Nabidina prasangam. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നാം നമ്മുടെ കരളിൻ്റെ കഷ്ണമായ മുത്ത് മുഹമ്മദ് നബിയുടെ ജന്മദിനം ആഘോഷിക്കുകയാണ്. ഏവർക്കും ആദ്യം തന്നെ എൻ്റെ നബിദിന ആശംസകൾ നേർന്നുകൊള്ളുന്നു. ഈ പുണ്യമുഹൂർത്തത്തിൽ ചെറിയൊരു പ്രസംഗം അവതരിക്കാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. എ ഡി അഞ്ഞൂറ്റി എഴുപതിൽ മക്കയിലാണ് നമ്മുടെ മുത്ത് മുഹമ്മദ് നബി ജനിച്ചത്. ഹിജ്റ വർഷപ്രകാരം റബീഉൽ അവ്വൽ മാസം പന്ത്രണ്ടിനാണ് നമ്മുടെ പ്രവാചകന്റെ ജനനം. ഈ ഒരു പുണ്യ ദിവസം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. സമാധാനത്തിൻ്റെ ദൂതനായി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന മുത്ത് മുഹമ്മദ് നബിയുടെ സന്ദേശങ്ങൾ നാം പരമാവധി നമ്മുടെ ജീവിതത്തിൽ പകർത്തണം. വെളുവെളുത്ത സൽമാൻ ഫാരിസിനെയും കറുകറുത്ത ബിലാലിനെയും ഒരേ നിലയിൽ അണിനിരത്തി വർണ്ണവിവേചനം അരുതെന്ന് ലോകത്തെ പഠിപ്പിച്ച പ്രവാചകനാണ് നമ്മുടെ മുത്തുനബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഒരു അസുലഭ നിമിഷത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത്രമാത്രമാണ്. നമ്മുടെ കരളിൻ്റെ കഷ്ണമായ മുത്തുനബിയെ നാം നമ്മുടെ സ്വന്തം ശരീരത്തെക്കാളും മാതാപിതാക്കളെയും സന്താനങ്ങളെക്കാളും മറ്റെല്ലാത്തിനേക്കാളും സ്നേഹിച്ചില്ലെങ്കിൽ നമ്മുടെ ഈമാൻ പൂർണ്ണമാവില്ല. അതുകൊണ്ട് നമ്മുടെ ഖൽബിൽ നാം എപ്പോഴും മദീന രാജകുമാരനെ സ്നേഹിക്കുക. ഒരിക്കൽ കൂടി ഏവർക്കും നബിദിന ആശംസകൾ നേർന്നുകൊള്ളുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.